ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ. കൃഷ്ണായനം കൃഷ്ണായനം എല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്ന് കരുതട്ടെ. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ജാലന്ധര ഗോപികകളുടെ കഥ. നാരദൻ ഗർഗാചാര്യനോട് ഗോപികമാരുടെ കഥ തുടർന്നു. സപ്ത നദിക്കരയിൽ സർവസമ്പൽ സമൃദ്ധിയോട് കൂടിയ രംഗപത്തനം സ്ഥിതി ചെയ്യുന്നു. ആ പുരം ഭരിക്കുന്നത് രംഗോജി എന്ന ഗോപനായിരുന്നു. രണ്ട് യോജന വിസ്താരമുള്ള നഗരമാണ് രംഗപത്തനം. അധ്വാനശീലരായ ജനങ്ങളാണ് ആ നഗരത്തിൻ്റെ ഐശ്വര്യദാതാക്കൾ. ഹസ്തിനാപുരത്തിലെ രാജാവായ ധൃതരാഷ്ട്രന് കപ്പം കൊടുക്കുന്ന സാമന്ത നഗരമായിരുന്നു രംഗപത്തനം. വർഷം തോറുമുള്ള ഈ ഋണബാധ്യത രംഗോജിക്ക് അത്ര കാമ്യമായി തോന്നിയില്ല. അദ്ദേഹം കപ്പം കൊടുക്കുന്ന കീഴ്വഴക്കം നിർത്തിവെച്ചു. ഹസ്തിനാപുരത്തു നിന്നും യഥാസമയം ദൂതന്മാർ വന്നു. കപ്പം എത്തിച്ചില്ലെങ്കിൽ ഫലം ഗുരുതരമായിരിക്കുമെന്ന് അന്ത്യശാസനം ഹസ്തിനപുരത്തു നിന്നും എത്തി. പണത്തിൻ്റെ അഹങ്കാരത്തിൽ രംഗോജി അതും കണക്കാക്കിയില്ല. രംഗോജിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കൗരവ രാജധാനി തീരുമാനിച്ചു. വമ്പിച്ച പടയുമായി പടനായകർ വന്നു. നാലു ഭാഗത്തു നിന്നും ആർത്തിരമ്പിക്കയറിയ സൈന്യങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ രംഗപത്തനത്തിന് കഴിഞ്ഞില്ല. രംഗോജി യുദ്ധം ചെയ്തു നിന്നെങ്കിലും ഒടുവിൽ പരാജയത്തിൻ്റെ രുചിയറിഞ്ഞു. രംഗോജിയെ പിടിച്ചുകെട്ടി അന്ധഭൂപന്റെ മുമ്പിൽ ഹാജരാക്കി. കപ്പം തരാതെ ധിക്കരിച്ച സാമന്ത രാജാവിനെ തുറുങ്കലിൽ അടയ്ക്കുവാൻ ചക്രവർത്തി തീരുമാനിച്ചു. അങ്ങനെ രംഗോജി ഠാണാവിലായി. എന്നിട്ടും ധനലോഭം മൂലം രംഗോജി നികുതി കൊടുക്കുവാൻ തയ്യാറായില്ല. വർഷങ്ങൾ ചിലത് കടന്നു. രംഗോജി എങ്ങനെയോ തുറുങ്കിന് പുറത്തു കടന്ന് ഭവനത്തിലെത്തി. രംഗോജി രക്ഷപ്പെട്ടെന്നറിഞ്ഞതും ഹസ്തിനാപുരത്തിൽ നിന്നും വമ്പിച്ചൊരു സൈന്യം രംഗപത്തനത്തിലേക്ക് പുറപ്പെട്ടു. ഭവനത്തിലെത്തിയ രംഗോജിക്ക് ഒരു കാര്യം ബോധ്യമായി. കൗരവർ അഭിമാനികളാണ്. അവർ പടയൊരുക്കി വരും. ഇനി തന്നെ ലഭിച്ചാൽ അവർ കൊല്ലുകയും ചെയ്യും. എങ്ങനെയും യുദ്ധത്തിൽ ജയിക്കണം. അതിനെന്താണൊരു മാർഗം? ചില കാര്യങ്ങൾ ചിന്തിച്ചുറച്ച രാജാവ് സന്ദേശവുമായി ദൂതനെ മധുര രാജാവായ കംസന്റെ സവിധത്തിലേക്ക് അയച്ചു. ദൂതൻ സഭയിലെത്തി കംസനോട് ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, മധുരനാഥ, രംഗപത്തനം എന്ന ചെറിയ നഗരത്തിന്റെ നാഥനായ രംഗോജിയുടെ ദൂതനാണ് ഞാൻ. വിധിയുടെ ക്രൂരത കൊണ്ട് സുരക്ഷിതമല്ലാത്ത രാജ്യത്തെ സംരക്ഷിക്കുവാൻ അദ്ദേഹം അങ്ങയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. രംഗപത്തനം ഐശ്വര്യപൂർണമായ നഗരമാണ്. ശത്രുക്കൾ ആ പുരി വളഞ്ഞു വച്ചിരിക്കുകയാണ്. അങ്ങ് ദീനന്മാരെയും ദുഃഖിതരെയും രക്ഷിക്കുന്നതിൽ തൽപരനാണ്. നരകാസുരനടക്കം ബലവാന്മാരായ എത്ര പേരാണ് അങ്ങയുടെ വാക്കുകൾ പ്രകീർത്തിക്കുന്നത്? ദേവനാഥനെ ജയിച്ച് അദ്ദേഹത്തിന്റെ ഛത്രവും ചാമരവും കൊണ്ടുവന്ന താങ്കൾക്ക് ആരെ രക്ഷിക്കുവാനാണ് കഴിയാത്തത്? ഭവാന്റെ ബലത്തെ അധികരിക്കുവാൻ മന്നിടത്തിൽ ആരാണുള്ളത്? ശരണാഗതനായ രംഗോജിയെ അങ്ങ് രക്ഷിച്ചാലും. വിവരങ്ങൾ വിശദമാക്കിയ ദൂതവചനം കേട്ട് ആഹ്ലാദചിത്തനായ കംസൻ രംഗപത്തനത്തിലേക്ക് പുറപ്പെട്ടു. മുഷ്ടികൻ, ചാണൂരൻ, കേശി, വ്യോമാസുരൻ എന്നിവരോടൊപ്പം കംസൻ വമ്പിച്ച സൈന്യവുമായി കൗരവപ്പടയെ എതിരിട്ടു. യുദ്ധം അധികനേരം നീണ്ടു നിന്നില്ല. കംസനോട് കൗരവപ്പടയ്ക്ക് പിടിച്ചു നിൽക്കുവാനായില്ല. അവർ തോറ്റു ചിതറി. കാലുകൊണ്ട് രഥങ്ങൾ തല്ലി തകർത്തു. ആനകളെ പൊക്കിയെടുത്തെറിഞ്ഞും കുതിരകളെ നിലത്തടിച്ചും കാലാൾപ്പടയെ തൂത്തുവാരിയും കംസനും കൂട്ടരും കൗരവപ്പടയിൽ പെരുമാറിയ വിവരം പറയുവാൻ ആദിശേഷനു പോലും പണിയത്രേ. രംഗോജിയും കംസനും സുഹൃത്തുക്കളായി. കംസൻ അവരെ മധുരയിലേക്ക് കൂട്ടി. വ്രജഭൂമിയിൽ കാളിന്ദിയുടെ കരയിൽ ബാർഹിഷദം എന്ന ഗ്രാമത്തിൽ ഗ്രാമം തീർത്ത് രംഗോജിയും കൂട്ടരും അവിടെ വസിച്ചു. രംഗോജിയുടെ ഭാര്യമാരിൽ ജാലന്ധരികൾ ഗോപികമാരായി പിറന്നു. പൂർണ്ണ യൗവനയുക്തകളായി വിലാസവതികളായി തീർന്ന ആ കന്യകമാർ കണ്ണന്റെ ഇഷ്ടസഖികളായി മാറി. ചൈത്രമാസത്തിൽ മാധവൻ കാളിന്ദിയുടെ കരയിൽ അവരുമൊത്ത് പ്രണയലീലകളാടി. നാരദൻ പറഞ്ഞു, ഗർഗാചാര്യരെ, ഗോപികമാരുടെ കഥകൾ നാം പറഞ്ഞു കഴിഞ്ഞു. കാലങ്ങൾക്കപ്പുറത്ത് ദേവന്റെ മറ്റവതാരങ്ങളിൽ അനുഗ്രഹം തേടിയ സുന്ദരിമാരെല്ലാം ഗോപികമാരായി ജനിച്ചു. അതിസൗന്ദര്യമുള്ള മറ്റൊരു ഭാഗം ഗോപികമാരാണ് ശോണപുരത്തിലുള്ളത്. വ്രജത്തിനടുത്തുള്ള ഒരു ശോഭന ഗ്രാമമാണ് ശോണപുരം. അവിടെ നന്ദനെന്ന ശ്രേഷ്ഠന്റെ അഞ്ചായിരം ഭാര്യമാരിലാണ് ഇവർ ജനിച്ചത്. നാഗേന്ദ്ര കന്യാ ഗോപികകൾ സൗന്ദര്യ തികവിൽ ശ്രേഷ്ഠരാണ്. ഈ ഗോപികകൾ മറ്റുള്ളവരോടൊപ്പം രംഗത്ത് വന്ന് രാസലീലകൾ ആടാറില്ല. ലത പോലെ തനുവുള്ളവരാണ് ആ ഗോപികകൾ. അവരുടെ സ്തനങ്ങൾ മൃദുലമാണ്, നിതംബജഘനങ്ങളും പീനമത്രേ. അവരുടെ ഊയലാടുന്ന നടുവും ലതാസമാനമായ കരങ്ങളും സൗവർണം പരത്തുന്ന കവിൾത്തടവും മറ്റും ഗോപികമാർക്ക് അസൂയ ഉണ്ടാക്കുന്നതാണ്. നാഗേന്ദ്രകന്യാ ഗോപികമാർ ബലഭദ്രനുമൊത്ത് രതിലീലകളാടി. മധുമാസത്തിൽ കാളിന്ദി തീരത്തുള്ള കദംബ വൃക്ഷത്തിൽ ഊഞ്ഞാൽ കെട്ടി ആ ഗോപികമാർ കണ്ണനുമൊത്ത് നൃത്തമാടി. വസന്തത്തിൽ പൂത്തുലഞ്ഞ വൃന്ദാവനത്തിലെ വൃക്ഷലതാദികളും മധുവുണ്ട് മദിച്ചു നടക്കുന്ന വണ്ടുകളും ആടുന്ന മയിലുകളും കളകൂജനം ചെയ്യുന്ന കുയിലുകളും കാളിന്ദിയിൽ നിന്നും വീശുന്ന സുഖശീതളമായ മന്ദമാരുതനും ചേർന്ന് ആ രംഗത്തിന് കൊഴുപ്പേകി. നാരദൻ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഗർഗാചാര്യന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ഭഗവാന്റെ ലീലകൾ ഒളിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യം എന്തെന്ന് ഗർഗന് മനസ്സിലായി. അവനിയുടെ ജന്മം മുതലുള്ള എല്ലാ വരങ്ങളും കണ്ണനിലൂടെ പൂർണ്ണമാവുകയാണ്. നാരായണ കഥകൾ പറയുന്നതിൽ ഔത്സുക്യമാർന്ന മനസ്സുമായി നാരദൻ അമ്പരമേറി. ഗർഗൻ കർണന്റെ മുഖദർശനത്തിന് വൃന്ദാവനത്തിലേക്കും നടന്നു. അടുത്ത ഭാഗം ദാവാഗ്നിപാനം. വസന്തകാലം. വൃന്ദാവനം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. അനവധി സുമങ്ങളാൽ ഗോവർദ്ധനം തിരശീലയിലെഴുതിയ വർണ്ണചിത്രം പോലെ ശോഭിക്കുന്നു. കാളിന്ദി കര തെളിഞ്ഞു വിളങ്ങുകയാണ്. ചിറ്റോളങ്ങളിട്ടു കാണുന്നവർക്ക് കൗതുകമുണർത്തി വൃന്ദാവനത്തിന് കുളിരേകി തരുജാലങ്ങൾക്ക് ജീവനമേകി യമുന ഹൃദയഹാരിയായി ഒഴുകി. കാളിന്ദിയിൽ കുളിക്കാതെ കണ്ണനുറക്കമില്ല. വൃന്ദാവനത്തിലൂടെ നടക്കാതെ സ്വസ്ഥതയുമില്ല. കണ്ണൻ അവനിയുടെ പുളകത്തിൽ അത്ര കണ്ട് ഇഴുകിച്ചേർന്നിരിക്കുന്നു. കണ്ണൻ ഗോപാലരോട് പറയും, നമ്മുടെ ജീവിതം സഫലത നേടുന്നത് ഈ ഗോവർദ്ധനത്തിൻ്റെയും കാളിന്ദിയുടെയും സഹായത്താലാണ്. ഭൂമിയിൽ ഏതു ജന്തുക്കൾക്ക് കഴിയണമെങ്കിലും അവനിയുമായി അടുത്ത ബന്ധം പുലർത്തിയേ മതിയാവൂ. ധരയിൽ നിന്നകലും തോറും നരകയറി മർത്യൻ മൃതപ്രായനാവുന്നു. ജനിച്ചു വളർന്ന മണ്ണിൻ്റെ ചൂട് സിരകളിൽ ഊർജമാക്കാതെ ആർക്കും ഇവിടെ പുലരുവാൻ കഴിയുകയില്ല. അമർത്യനായ ഒരാൾക്കുപോലും മർത്യജന്മമെടുത്താൽ ഈ പ്രകൃതി നിയമം ലംഘിക്കാനാവില്ല. ദാർശനികത നിറഞ്ഞ വാക്കുകൾ. കണ്ണൻ്റെ വാക്കുകൾ ഗോപാലർക്ക് മനസ്സിലാവുകയില്ല. ഇപ്പോഴിപ്പോൾ കണ്ണൻ പറയുന്ന ശബ്ദത്തിനെല്ലാം ദാർഢ്യവും ശക്തിയും ഏറെയാണ്.
മനസ്സിലായില്ലെങ്കിലും ഗോപാലർ അവൻ്റെ വാക്കിനൊത്ത് മൂളും. ഉണ്ണിക്കണ്ണൻ്റെ സ്വരാലാപനം കാതിന് ഇമ്പം തരുന്നതാണ്. പല സ്തുതികളും കണ്ണൻ പാടാറുണ്ട്. അവയെല്ലാം പരമേഷ്ഠി ഭാവത്തെയാണ് ഊന്നി നിൽക്കുന്നത്. ശിവനെയോ ബ്രഹ്മാവിനെയോ നാരായണനെയോ കുറിച്ച് കണ്ണൻ ഒന്നും പറയാറില്ല. ഒരു ദിവസം ഒരു ബാലൻ ചോദിച്ചു, കണ്ണാ, നീ അനേകം ഗാനങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു. അതെല്ലാം അചിന്ത്യവും അചുംബിതവുമായ ഏതോ ഒരു തേജസ്സിനെയാണ് വർണ്ണിക്കുന്നത്. എന്തുകൊണ്ട് ശിവന്റെയും ബ്രഹ്മാവിൻ്റെയും നാരായണന്റെയും സ്തുതികളില്ല? അവരല്ലേ നമ്മുടെ ദൈവങ്ങൾ? പിന്നെന്താണിത്? ബാലഗോപാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ ആദരണീയർ തന്നെ. എന്നാൽ പരമമായ ഭാവം അവരല്ല. അവർക്കും നാശമുണ്ട്. നാശമില്ലാത്തത് പരമേഷ്ഠിക്കു മാത്രം. അതിന് ഭാവമില്ല, രൂപമില്ല, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവില്ല. സ്ഥിതമോ അസ്ഥിതമോ ചിരമോ അചിരമോ അല്ല. എന്താണെന്ന് പറയുവാനാവാത്ത എല്ലാമായ ഒന്നാണ് പരമേഷ്ഠി. അത് തേജസ്സാണ്, ഊർജം. അത് ഗുണാംശവും ക്രിയാംശവും ഫലാംശവും ആണ്. ആ പരമമായ സത്യത്തെയാണ് ഞാൻ പഠിപ്പിച്ചത്. കണ്ണന്റെ വാക്കുകൾ കേട്ട് ബാലന്മാർ അതിശയിച്ചു നിന്നു. ഗുരുവരന്റെ സവിധത്തിൽ നിന്നല്ലാതെ ഈ അറിവെല്ലാം കണ്ണൻ എങ്ങനെ സ്വായത്തമാക്കി എന്നവർ അത്ഭുതപ്പെട്ടു. ബാലന്മാരെ കണ്ണൻ മായ കൊണ്ട് മറച്ചു. അദ്വൈതം മനസ്സിൽ നിന്ന് നീക്കി. ചപലമായ പ്രകൃതിയെ ഹൃത്തടത്തിൽ വെച്ചു. കണ്ണനും ബാലന്മാരും ഒരു ദിവസം ഗോപാലനത്തിനായി കാളിന്ദിയുടെ കരയിലെത്തി. ധേനുക്കളെ ആറ്റരുകിലുള്ള മുഞ്ഞക്കാട്ടിലേക്ക് ബാലന്മാർ നയിച്ചു. ഒരാൾ ഉയരത്തിൽ തെഴുത്തു വളർന്ന മുഞ്ഞപ്പുല്ല് ധേനുക്കൾക്ക് പ്രിയമേറിയവ. പശുക്കൾ പുല്ലുതിന്ന് ഉള്ളിലേക്ക് കയറി. ബാലന്മാരും ബലരാമനും കണ്ണനുമൊത്ത് നദിക്കരയിൽ ലീലകളാടി വസിച്ചു. അനവധി കളികൾ അവർ നടത്തി. മധ്യാഹ്നത്തിൽ വനഭോജനമാസ്വദിച്ചു. സായാഹ്നമായി. കണ്ണൻ പറഞ്ഞു, നമുക്ക് ഭവനങ്ങളിലേക്ക് മടങ്ങാം. മുഞ്ഞക്കാട്ടിൽ പോയ കാലികളെ തെളിച്ചു കൊണ്ടുവരാം. ബാലന്മാർ പറഞ്ഞു, കണ്ണാ, നീ അതുവരെ നടന്നു കുഴയേണ്ട. കാലികളെ തെളിച്ച് ഞങ്ങളിതാ വന്നു കഴിഞ്ഞു. ആഹ്ലാദചിത്തരായി ബാലന്മാർ മുഞ്ഞക്കാട്ടിലേക്ക് ഓടി. അവർ ധേനുക്കളെ ഒന്നിച്ചു കൂട്ടി. കുട്ടികൾ കണ്ണനുരച്ച ഗാനങ്ങൾ ആലപിച്ച് ധേനുക്കളെ നയിക്കുവാൻ തുടങ്ങി.
പെട്ടെന്നാണ് അവർ ആ കാഴ്ച കണ്ടത്. ഞരമ്പുകളെ മരവിപ്പിക്കുന്ന ദൃശ്യം. മുഞ്ഞപ്പാൽ കാട്ടിൽ തീ പടർന്നിരിക്കുന്നു. ആകാശത്തോളം നാവിട്ട് എരിയുകയാണ് അഗ്നി. ചെറിയ കാറ്റുമുണ്ട്. ഗോപാലർക്ക് ചുറ്റും അഗ്നിയായെന്ന് തന്നെ പറയാം. പുല്ലുകളെ കശക്കി വദനത്തിലാക്കി അഗ്നി നുരച്ചു കയറുകയാണ്. എന്ത് വേഗതയിലാണ് അഗ്നി പടർന്നു കയറുന്നത്! ചൂടുകൊണ്ട് നിൽക്കുവാൻ വയ്യാതാവുന്നു. ധേനുക്കൾ ഭയന്നമറുവാൻ തുടങ്ങി. ഉഷ്ണം ഗോപാലർക്കും അനുഭവപ്പെട്ടു. പൊടുപൊടുന്നേ ശബ്ദത്തോടെ പുല്ലിൽ കത്തിപ്പടരുന്ന അഗ്നിക്ക് വല്ല ദയവുമുണ്ടോ? അഗ്നിഭയം കൊണ്ട് എഴുന്നു പറക്കുന്ന പക്ഷികൾ കുഴഞ്ഞു വീണ് ചാവുന്നു. രക്ഷയ്ക്കോടുന്ന മാനുകൾ ഗോപാലരെ തള്ളിമറിച്ചോടുന്നു. അഗ്നി ഭയത്തിനപ്പുറം എന്ത് ഭയം? ഇനിയും നിന്നാൽ അഗ്നി തങ്ങളെ വായിലാക്കും. രക്ഷപ്പെട്ടേ മതിയാവൂ. പശുക്കളെ തള്ളിമാറ്റി ഗോപാലന്മാർ കാളിന്ദി തടത്തിലേക്ക് ഓടി. കണ്ണനെ കണ്ട് അവർ വിളിച്ചു കൂവി. കണ്ണാ, നമ്മുടെ ഗോക്കളെല്ലാം നശിച്ചു. കാട്ടുതീയിൽപ്പെട്ട് അവർ വെന്തുരുകിപ്പോയിരിക്കും. ചുറ്റും അഗ്നിയാണ്. ആകാശം നിറയെ പുകയാണ്. ബാലന്മാർ നിലവിളിച്ചു. കണ്ണനും ബലരാമനും വാർത്ത കേട്ട് മുഞ്ഞക്കാട്ടിലേക്ക് ഓടി. മുന്നിൽ അഗ്നിപർവ്വതം തന്നെ. ആയിരം നാവിട്ട് ഒറ്റയായും കറ്റയായും അഗ്നി പുളഞ്ഞുയരുന്നു. മുഞ്ഞപ്പുല്ലുകൾ അഗ്നിഗുഹയിലേക്ക് എരിഞ്ഞു വീഴുന്നു. അലറിത്തുള്ളി താണ്ഡവമാടുന്ന അഗ്നിയിൽ കണ്ണൻ കണ്ണും നട്ടുനിന്നു. കേശവൻ പറഞ്ഞു, ബാലന്മാരെ, ഭയക്കരുത്. ഒരാപത്തും വരികയില്ല. നിങ്ങളിവിടെ കണ്ണും പൂട്ടി നിൽക്കുവിൻ. കേശവന്റെ വാക്കുകേട്ട് ബാലന്മാർ കണ്ണടച്ചു നിന്നു. കണ്ണൻ അഗ്നിയുടെ അടുത്തേക്ക് നടന്നു. ഭഗവാൻ വനത്തിന്റെ ഒരു ഭാഗത്ത് കാലുറപ്പിച്ചു നിന്നു. ചുറ്റും മാംസം വേവുന്ന ഗന്ധം, പ്രാണികളുടെയും ജന്തുക്കളുടെയും മൃതരോദനം. കേശവൻ പ്രകൃതിക്ക് ആശ വളർത്തിക്കൊണ്ട് ആകാശം നിറയുമാറ് വളരുവാൻ തുടങ്ങി. കണ്ണന്റെ കണ്ണുകൾ മറ്റു രണ്ട് അഗ്നികുണ്ഡങ്ങളായി. തമസ്സിനെ വെല്ലുന്ന കബരി, മേഘത്തിന്റെ നിറം. കരങ്ങൾ മുസലങ്ങളായി. കാലുകൾ ഭൂമിയിലേക്ക് താണിറങ്ങി നിന്നു. കണ്ണൻ അഗ്നിയെ നോക്കി പറഞ്ഞു, അവനിയെ ചുട്ടുകരിക്കാതെ വരൂ. എനിക്ക് ദാഹിക്കുന്നു. അഗ്നി പാനം ചെയ്തു ഞാൻ ദാഹം ശമിപ്പിക്കുവാൻ പോവുകയാണ്. അഗ്നിക്ക് കണ്ണന്റെ വാക്കുകൾ തെറ്റി നടക്കുവാനാവുകയില്ലല്ലോ. കണ്ണാ, ഇതെൻ്റെ കടമയാണ്. ദുഷ്ടജന്തുക്കൾ ഇവിടം താവളമാക്കിയിരിക്കുന്നു. എനിക്കിത്തരം കർമ്മങ്ങൾ നാൻമുഖൻ വിധിച്ചു തന്നതാണ്. എൻ്റെ മഹത്തായ കർമ്മത്തെ തടയരുത്. അഗ്നി പറഞ്ഞു. അഗ്നേ, നിന്റെ ധർമ്മം എനിക്കറിയാം. പക്ഷേ ഗോപവാടത്തിലെ ധേനുക്കളെ നശിപ്പിക്കരുത്. അവയ്ക്ക് ഭക്ഷിക്കുവാനുള്ള പുല്ലും കത്തിച്ചു കളയരുത്. വൻമരങ്ങളെപ്പോലും തിന്നു തീർക്കുവാൻ നിമിഷം മതി നിനക്കെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ അഭ്യർത്ഥിച്ചത്. അഗ്നി കണ്ണന്റെ വാക്കുകൾക്ക് പ്രത്യുത്തരമോദി.
ബാലചാബല്യമാണ് നീ പറയുന്നത്. നിന്റെ വരവ് കണ്ടപ്പോൾ ശ്രേഷ്ഠനായ ഒരുവനായിരിക്കുമെന്ന് കരുതി. ഇല്ലെങ്കിൽ നിന്നെയും ഞാൻ ചുട്ടെരിച്ചേനെ. എൻ്റെ കർമ്മത്തെ തടയാതെ പോവുക. കണ്ണൻ പറഞ്ഞു, അഗ്നേ, ആരുടെയും കർമ്മത്തെ തടയണമെന്ന് എനിക്കില്ല. അത്തരമൊരു നീരസക്കാരനല്ല ഞാൻ. പക്ഷെ പാവപ്പെട്ട ഈ ഗോക്കളെ കൊല്ലരുതെന്നേ എനിക്ക് പറയുവാനുള്ളൂ. ഇങ്ങനെ പരമശാന്തനായി കണ്ണൻ പറഞ്ഞ വാക്കുകൾ അഗ്നി ചെവിക്കൊണ്ടില്ല. മുഖവിലയ്ക്ക് പോലും എടുക്കാതെ അവ തള്ളിക്കളഞ്ഞു. എന്നല്ല, അടിയോടെ വനമിളക്കി കത്തിക്കയറുകയും ചെയ്തു. കണ്ണൻ കാലത്തിൻ്റെ ഗതി തന്നിലേക്ക് ചുരുക്കി. അഷ്ടൈശ്വര്യവും തന്നിൽ നിർത്തി. അച്യുതൻ അഗ്നി പോലെ ചുവക്കുവാൻ തുടങ്ങി. ക്രമേണ അഗ്നിയേക്കാൾ ചുവന്നു. കത്തിജ്വലിക്കുന്ന സൂര്യബിംബത്തെക്കാളും ചുവപ്പായി. ഭഗവാന്റെ കണ്ണുകൾ വെങ്കലം പോലെ വിളങ്ങി. അടിയേറ്റ് തെളിയുന്ന പൊന്നുപോലെ പരിസരം തിളങ്ങി. ഭീഷണഭാവത്തോടും ഭീഷ്മചിന്തയോടും വൃന്ദാധിനാഥൻ അഗ്നിമുഖത്തേക്ക് നടന്നു. ഭഗവാൻ ഒന്ന് ഫുൽക്കരിച്ചു. അഗ്നി പൊടുന്നനവേ അമർന്നിരുന്നു പോയി. കുട്ടികൾ കളിയായി വിളക്കൂതി അണയ്ക്കും പോലെ അഗ്നിയെ അണച്ചു നിർത്തി. ബാലന്മാർ ലീലയാ ജലപാനം ചെയ്യും പോലെ കത്തിയമർന്ന അഗ്നിയെ കണ്ണൻ വലിച്ചു കുടിച്ചു. അഗ്നി കേശവന്റെ വായിലേക്ക് ശക്തിയോടെ കയറി വന്നു. ദാവാഗ്നി ഭഗവാൻ പാനം ചെയ്തു തുടങ്ങി. നാനാവശത്തേക്കും കത്തിക്കയറിയ അഗ്നി കേശവന്റെ വദനത്തിലേക്ക് ഒഴുകിയിറങ്ങി. ആകാശത്ത് ദേവന്മാർ നിരന്നു. സപ്തമഹർഷിമാർ ദിക്കുകളിൽ കാത്തുനിന്ന് ഈ മോഹന ദൃശ്യം കണ്ടു. പതിനാലു ലോകത്തെയും കുക്ഷിയിൽ ധരിച്ച പരമപവിത്രന്റെ വദനത്തിലേക്ക് അഗ്നി പതഞ്ഞെരിഞ്ഞ് ഇറങ്ങി. ലാവ പോലെ ഒഴുകുന്ന അഗ്നിയുടെ വേഗത കണ്ട് ദേവന്മാർ അമ്പരന്നു. അഭൗമമായ ഈ കാഴ്ച കണ്ട് നടരാജമൂർത്തി പുഞ്ചിരിച്ചു. വൃന്ദയുടെ ഗന്ധം കണ്ണന്റെ കളേബരത്തിൽ നിന്നൊഴുകിപ്പരന്നു. അനിർവചനീയവും അലഭ്യവുമായ ഈ ദൃശ്യങ്ങൾ പ്രപഞ്ചം മതിമറന്നു നിന്നു. കണ്ണൻ ദാവാഗ്നി മുഴുവൻ പാനം ചെയ്തു. അഗ്നി പൊടുന്നനെ അണഞ്ഞു. വെന്തെരിഞ്ഞു വന്ന അഗ്നി ഗോവർദ്ധന പർവ്വതത്തിന് അംഗഭംഗം വരുത്തി. വേദനയോടെ ഗോവർദ്ധനം മുഖം കറുത്തു നിന്നു. അഗ്നിദേവൻ ഭയന്ന് കണ്ണന്റെ സമീപം എത്തി. തൊഴുകൈയുമായി നിൽക്കുന്ന അഗ്നിയെ അച്യുതൻ ആശ്വസിപ്പിച്ചു. അഗ്നേ, ഭയക്കുക വേണ്ട. താങ്കൾ സ്വകർമ്മബദ്ധനാവുക മാത്രമേ ചെയ്തുള്ളൂ. അതിൽ തെറ്റൊന്നുമില്ല. ബാക്കിയുള്ളതെല്ലാം വിധിയുടെ നിയോഗമാണ്. താങ്കൾ സ്വതന്ത്രനാണ്, പൊയ്ക്കൊള്ളുക. അഗ്നി നാരായണനെ സ്തുതിച്ചു. ഭഗവാൻ അഗ്നിയെ അനുഗ്രഹിച്ചു.
ആശ്വാസചിത്തനായി അഗ്നി മറഞ്ഞു. കണ്ണൻ ബാലന്മാരുടെ അടുത്തേക്ക് വന്നു. സുഹൃത്തുക്കളെ, കണ്ണു തുറക്കൂ. തീ പോയി കഴിഞ്ഞല്ലോ. ധേനുക്കളെ തെളിച്ച് നമുക്ക് പോകാം. ഇപ്പോൾ തന്നെ വൈകിക്കഴിഞ്ഞു. ഇനിയും താമസിച്ചാൽ അന്വേഷിച്ച് ആളെത്തും. അതിനു മുൻപ് നമുക്ക് വൃന്ദാവനത്തിൽ എത്തണം. കണ്ണന്റെ ഇംഗിതമറിഞ്ഞ് കാലികളും ബാലന്മാരും വേഗം നടന്നു. അവർ വൃന്ദാവനത്തിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ like, subscribe and share. Thank you.